അധികം വർത്താനം നമ്മൾ അടിച്ചു പൊളിച്ചാണല്ലേ നേരത്തെ.
ഷീനെ.
എന്നാ സന്ദീപ, എന്നാ പ്രശ്നം?
ഏ?
എന്നാ ഡൗട്ടാ?
അല്ലാതെ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കണ്ടേ? നീ അവനെ വിളിക്ക്.
ഷീ.
ആ, എന്താടാ ദോഷം? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ.
ഇതാണെങ്കിൽ നമ്മൾ റീഡിങ്ങാ കേട്ടോ.
ഉം. പോയിക്കോ പോയിക്കോ.
ഓ, അത് ശരി, എന്നാ വരുന്നേ.
ആ, ഇത് വേണ്ട വേണ്ട.
ആ ഷിനോദേ, നിന്നെ ഒരാണായിട്ടേ ഞാൻ കണക്കൂട്ടീനെ. ഇതുപോലത്തെ ആണും പെണ്ണും കെട്ട പണിയെടുക്കുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
നേരെ നേരെ കളിക്കടാ.
ആ, എനിക്കൊന്ന് സോറി, ഒന്നുമില്ല, കേണ്ട.
എന്തെന്നാടാ ഇതല്ലോ?
ഇവര് ഭയങ്കര എളുപ്പം. എനക്ക് കളിക്കാൻ ബാറ്റും ബോളൊന്നും തരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബാറ്റും ബോളും ഇങ്ങെടുത്ത് വന്നത്. ഇനി ഞാൻ നിങ്ങളെപ്പുറം കളിക്കാൻ വരില്ല.
അങ്ങനെ അങ്ങനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് പുറത്താക്കും.
ഇതാ പുതിയ വൈസ് ക്യാപ്റ്റൻ ചോട്ടു, പശ്ചിം ബംഗാൾ ഗ്ലസ്.
ഷോർട്ടാക്കി യു പി എന്ന് പറ.
U P U P Chotu. തമ്പാക്ക താടോക്ക് ബോൾ കറന്നു. ഉണ്ടാ ശനിയാഴ്ച കൂലിയിട്ട് വാങ്ങിയതാണ് വൈസ് ക്യാപ്റ്റൻ. പോട്ടെ പോട്ടെ.
അല്ലടാ, നമ്മൾ രണ്ടും എൻ്റെ ഒപ്പം പഠിച്ചല്ലേ, നാണോ ഇല്ലേ എനിക്കൊന്നും?
എന്ത് ചോദ്യം മോളെ.
ധോണിക്ക് നിന്നാക്കാട്ടിയും വയസ്സുണ്ട്. ധോണിയോട് നീ വർത്താനം പറയാം. പോട്ടെ, രോഹിത്തിനോട് പറയാം. നടക്ക്. കുറച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റനാ നീ, അറിയാ. തൂ ക്യാപ്റ്റൻ ഹേ ഓ.